ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം അതിരൂക്ഷമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ നിർമ്മിതമായ F-15, F-35 തുടങ്ങിയ അത്യാധുനികമായ നിരവധി യുദ്ധവിമാനങ്ങളും Iron Dome, David Sling, Arrow തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യോമയുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ 1000 മടങ്ങ് ശക്തി ഇസ്രായേലിനുണ്ട് എങ്കിലും അതിശക്തമായ രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഹിസ്ബുള്ളയുടെ കൈവശവും ലബനാൻ സൈന്യത്തിന്റെ കൈവശവും ഒരു വ്യോമ പ്രതിരോധ സംവിധാനം പോലും ഇല്ലാത്തതുകൊണ്ട് ഇസ്രായേൽ ലബനാന് നേരെ അയക്കുന്ന മുഴുവൻ മിസൈലുകളും കൃത്യമായി ലബനോനിൽ തന്നെ പതിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും യൂണിറ്റിനെ നിയന്ത്രിക്കുന്ന കമാൻഡറായ ഇബ്രാഹിം മുഹമ്മദ് ഗാബിസി കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും 6 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പ്രതികാരമായി ഇറാഖിലെ ഇറാൻ നിയന്ത്രിക്കുന്ന സായുധ ഗ്രൂപ്പുകൾ ഇസ്രായേലിന്റെ എയർബേസിന് നേരെ ഡ്രോണാക്രമണം നടത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ റമൺ വ്യോമതാവളത്തിന് നേരെ ഇറാഖിൽ നിന്ന് ഡ്രോണാക്രമണമുണ്ടായത്. തങ്ങൾക്ക് നേരെ ഡ്രോൺ വരുന്നത് കണ്ട വ്യോമതാവളത്തിലെ ഇസ്രായേലി സൈനികർ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഡ്രോൺ വിജയകരമായി വ്യോമതാവളത്തിൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇവിടെ എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന കാര്യം ഇസ്രായേൽ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നഗേവ് മരുഭൂമിയിൽ തന്നെയാണ് ഇസ്രായേലിന്റെ ഡിമോണ ആണവ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രത്തിന് നേരെയാണ് ഇറാഖിൽ നിന്നും ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇതിനെ തടയാൻ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായി പരാജയപ്പെടുകയും ചെയ്തു. മൊസാദ് ലബനാനിൽ നടത്തിയ പേജർ സ്ഫോടനങ്ങൾക്ക് തിരിച്ചടിയായി ഹിസ്ബുള്ള ഇന്ന് രാവിലെ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാന്റെ ഗദർ 1 വിഭാഗത്തിൽപ്പെട്ട മിസൈലാണ് ഹിസ്ബുള്ള ടെല്ലവീവിലെ മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ അയച്ചത്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് മിസൈൽ ടെല്ലവീവിൽ എത്തിയെങ്കിലും ഇസ്രായേൽ സൈന്യം മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ വന്ന ഹിസ്ബുള്ളയുടെ മിസൈലിനെ തകർക്കുകയാണ് ഉണ്ടായത്. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ മിസൈലിനെ തകർത്തത്. ഒരു പക്ഷേ ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ളയുടെ മിസൈലിനെ തകർക്കാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിൽ മൊസാദിന്റെ ആസ്ഥാനത്ത് കനത്ത നാശം വിതക്കാൻ ശക്തിയുള്ള മിസൈലായിരുന്നു ഹിസ്ബുള്ള തൊടുത്തുവിട്ട ഇറാൻ നിർമ്മിതമായ ഗദർ 1. ഇന്നലെ മാത്രം 300 റോക്കറ്റുകളും മിസൈലുകളുമാണ് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ഗലീലി, കിരിയാത്ത്, ഷമോണ, സഫീദ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് അയച്ചത്. ഇതിൽ നിരവധി റോക്കറ്റുകൾ ലക്ഷ്യം കാണുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ ശക്തമായ വിലക്കാണ് ഇസ്രായേലിൽ ഉള്ളത് എങ്കിലും ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് സഫീദിലും ഗലീലിയിലും നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പതിവ് പോലെ ആക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്.